അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹിൽ മൂഫീന അഹദ. അമ്മാ ബഅദ്. വാദി ത്വയ്ബ കൂട്ടായ്മയിലെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് പുണ്യമേറിയ ഒരു മാസത്തിലേക്ക് നാം കാലെടുത്തു വെക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കകം നമ്മിലേക്ക് ആ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ഹൃദയഹാരിയായ റബീഉൽ അവ്വൽ കടന്നു വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ മാസത്തെ വേണ്ടതുപോലെ സ്വീകരിക്കാനും സ്വലാത്തുകൾ അധികരിപ്പിക്കാനും മുത്തുനബിയുടെ സുന്നത്ത് ജീവിതത്തിൽ സജീവമാക്കാനും ഹബീബിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാനും സർവോപരി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന നമ്മുടെ ലോകനേതാവിനെ ഹൃദയത്തിലേറ്റാനും അവിടുത്തേക്കുള്ള ഇഷ്ഖ് നമ്മുടെ ഹൃദയത്തിലേറാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം കനിയട്ടെ, തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുത്തുനബിയെക്കുറിച്ച് പറയുമ്പോൾ എന്തു പറയണമെന്ന് ഏതൊരാളും ചിന്തിക്കും. കാരണം ഹബീബിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും എത്ര എഴുതിയാലും എത്ര വർണ്ണിച്ചാലും തീരുകയില്ല, അതിനൊരന്ത്യമില്ല എന്നത് നമുക്കേവർക്കും അറിയുന്ന പരമസത്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള മദ്ഹുകൾ ഒരുപാട് നമ്മൾ കേട്ടു, ഇനി കേൾക്കാനിരിക്കുന്നു. ഏതായാലും റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചെയ്യാൻ സാധിക്കും. രണ്ട് വിഷയമാണ് ആധികാരികമായി കൊണ്ട് തന്നെ സൂചിപ്പിക്കുന്നത്. റബീഉൽ അവ്വൽ നമ്മിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ട് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റണം. റമളാൻ നമ്മിലേക്ക് പ്രവേശിക്കുമ്പോൾ പാപമുക്തമായ ജീവിതം നമുക്ക് വേണം. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെല്ലുക, ഖുർആൻ ഓതുക എന്നൊക്കെ പറയുന്നത് പോലെ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒന്നാമത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യ ഏതെങ്കിലും ഒന്നെങ്കിലും ജീവിതത്തിൽ പുതിയതായിട്ട് കൊണ്ടുവരിക എന്നതാണ്. നമുക്കറിയാം, നമ്മൾ ഒട്ടനവധി സുന്നത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒട്ടനവധി ചര്യകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അതിൽ നിന്ന് വളരെ വിരളമായതേ ജീവിതത്തിലുള്ളൂ എന്നത് നമുക്ക് തന്നെ അറിയാവുന്നതുമാണ്.
അതുകൊണ്ട് പല സുന്നത്തുകളും ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഓരോ മുസ്ലിമും. റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഒന്നാമതായി നമുക്ക് ചെയ്യാനുള്ളത് ചുരുങ്ങിയത് ഒരു സുന്നത്തെങ്കിലും ജീവിതത്തിൽ തുടക്കമിടുക റബീഉൽ അവ്വലിൽ, അത് മരണം വരെ കൊണ്ടു നടക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തത് സ്വലാത്ത് അധികരിപ്പിക്കുക. സ്വലാത്ത് തീരെ ചെല്ലാത്തവർ, തീരെ ചെല്ലാത്തവർ എന്നാൽ തീരെ ചെല്ലാത്തവർ ഉണ്ടാകില്ല. അതായത് ഒരു ക്രമമില്ലാതെ ദിവസം ഇത്ര ചെല്ലണം എന്നൊന്നും നിയ്യത്തില്ലാതെ, നമുക്കൊരു ഓർഡറും കാര്യങ്ങളും ഒന്നുമില്ലാതെ വേണ്ടപ്പോഴൊക്കെ ആവശ്യമുള്ളപ്പോൾ തോന്നുമ്പോഴൊക്കെ ചെല്ലും എന്ന രീതി ഉള്ളവർ അത് ഒരു ക്രമം വരുത്തി നിശ്ചിത എണ്ണം ദിവസവും ചെല്ലുമെന്ന് തീരുമാനിക്കുക. ഇനി അങ്ങനെ ചെല്ലുന്നവർ, സ്വലാത്ത് നിത്യമുള്ളവർ ഓരോ റബീഉൽ അവ്വലാകുമ്പോഴത്തേക്കും അതിന് നിശ്ചിത എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് റബീഉൽ അവ്വലിന് കൂടുതൽ പ്രാധാന്യം നൽകുക. ഈ രണ്ട് വിഷയം, ഒന്നാമത്തത് സുന്നത്ത് മുറുകെ പിടിക്കുക എന്നതും രണ്ടാമത്തത് സ്വലാത്ത് അധികരിപ്പിക്കുക എന്നതും, ഈ രണ്ട് വിഷയമാണ് റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ വിശ്വാസി ചെയ്യേണ്ടത്. ഒന്നാമത്തത് സുന്നത്ത് മുറുകെ പിടിക്കലാണ്. മാസാല അബ്ദി ബിന്നവാഫിലി യഖ്റുബു ഹത്താ അകൂന ലഹു യദം വൽ അർജുല. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അവന്റെ ദാസൻ സുന്നത്ത് മുറുകെ പിടിക്കുക എന്നത് അവന് ഏറെ പ്രിയമാണ്. റബ്ബ് നമ്മളോട് അഞ്ചു വക്ത നിസ്കാരം നിർവഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒട്ടനവധി നിർബന്ധ ബാധ്യതകൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അവൻ നിർബന്ധിപ്പിച്ചത് കൊണ്ട് ചെയ്യുന്നു. പക്ഷേ അതിനു പുറമെ ഒരുപാട് സുന്നത്തുകൾ ചെയ്യാൻ അവൻ നിർബന്ധിപ്പിച്ചിട്ടില്ലെങ്കിലും അത് ചെയ്താൽ കൂലിയുണ്ട് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അള്ളാഹുവിന് അത് ചെയ്യാൻ ഇഷ്ടമാണ് എന്നതാണ്. അപ്പൊ നിർബന്ധിപ്പിച്ച് ചെയ്യുക എന്നത് അത് നമ്മൾ ചെയ്യുന്നു. പക്ഷേ സുന്നത്തുകൾ മുറുകെ പിടിക്കുന്നത് റബ്ബിന് ഇഷ്ടമുള്ളത് കൊണ്ട് ചെയ്യുകയാണ്. അപ്പൊ അതിന് മറ്റൊരു തലമുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ നമ്മുടെ പ്രിയപ്പെട്ടവൾ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവൻ, നമ്മുടെ ഭാര്യയായാലും മക്കളായാലും നമ്മളൊരു കാര്യം നിർബന്ധിപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അവളത് അല്ലെങ്കിൽ അവനത് ചെയ്യും. നമുക്കിഷ്ടമുണ്ട് എന്ന് അവർക്കറിയാം എന്ന നിലക്ക് അവർ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമാണ്. ഇത് നമ്മൾ അള്ളാഹുവിലേക്കും വെച്ച് നോക്കണം. റബ്ബിന് നമ്മൾ സുന്നത്ത് മുറുകെ പിടിക്കുന്നത് കൂടുതൽ ഇഷ്ടമാണ്. ആ നിലക്ക് റബ്ബിന് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യുന്നു എന്ന നിലക്ക് സുന്നത്ത് മുറുകെ പിടിക്കുന്നത് അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറ്റവും നല്ല ഒരു ഹേതുകമാണ് എന്ന് റബ്ബ് തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് റബീഉൽ അവ്വൽ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത എന്തെങ്കിലും ഒരു സുന്നത്ത് ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് സുന്നത്ത് നിസ്കാരമാവട്ടെ, ളുഹയാവട്ടെ, തഹജ്ജുദാവട്ടെ, അവ്വാബിനാവട്ടെ, ഏത് നിസ്കാരമാവട്ടെ, ഇനി ളുഹറിന്റെ മുമ്പുള്ളതോ ശേഷമുള്ളതോ പോലത്തെ റവാത്തിബുകളാവട്ടെ, റവാത്തിബിന്റെ എണ്ണം വർദ്ധിപ്പിക്കലാവട്ടെ, ഇങ്ങനെ പലതുമാകാം. ഇനി അതല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിലുള്ള നമ്മുടെ വസ്ത്രധാരണത്തിലും മറ്റുമുള്ള ഓരോ ജീവിതത്തിന്റെ ഭക്ഷണത്തിന്റെ വിഷയമാവട്ടെ ഏതിലാണെങ്കിലും അതിലൊക്കെയും ഇങ്ങനെ ഒരു പുതിയ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ അത് തന്നെ റബീഉൽ അവ്വൽ കൊണ്ട് നമ്മൾ വിജയിച്ചു എന്നതിന്റെ ഒരു ലക്ഷണമായേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് മരണം വരെ ആ സുന്നത്ത് ജീവിതത്തിൽ സജീവമായി കൊണ്ടുതന്നെ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ വിഷയം സ്വലാത്ത് ചൊല്ലലാണ്. സ്വലാത്ത് എന്നാൽ നമുക്കറിയാം മറ്റുള്ള ഒരു കർമ്മം പോലുമല്ല, അത് റബ്ബിന് വളരെ ഇഷ്ടമുള്ള, മുത്തുനബിയിലേക്ക് അടുക്കാനുള്ള, നമ്മുടെ ഹൃദയം തെറ്റിൽ നിന്ന് മുക്തമാവാനുള്ള, തെറ്റിൽ നിന്ന് മുക്തമായ ഹൃദയം പ്രകാ അമലുകൊണ്ട് പ്രകാശിക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് റസൂലിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നത്. സ്വലാത്ത് ചൊല്ലുമ്പോൾ മുൻകാലത്ത് കഴിഞ്ഞുപോയ തെറ്റിൽ നിന്നുള്ള പാപമോചനവും അതിൽ നിന്നുള്ള മഗ്ഫിറത്തും വരുന്ന ഭാവി കാലത്ത് തെറ്റിലേക്ക് പോവാതിരിക്കാനുള്ള മനസ്സ് ലഭിക്കാനുമുള്ള വളരെ കറാമത്തുള്ള ഒരു ആയുധമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നത്. അതുകൊണ്ട് ഒട്ടനവധി പ്രതിഫലങ്ങൾ സ്വലാത്തിന് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രതിഫലങ്ങൾ സ്വലാത്തിന് നമ്മുടെ ഇമാമുമാർ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് പറയുമ്പോൾ അള്ളാഹു നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഹജ്ജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്വലാത്തു ചൊല്ലാൻ പറഞ്ഞതിന്റെ ശൈലി മറ്റൊരു കോലത്തിലാണ്. നിങ്ങൾ നിസ്കരിക്കൂ എന്ന് പറഞ്ഞു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കൂ എന്ന് പറഞ്ഞു, നിങ്ങൾ ഹജ്ജ് ചെയ്യൂ എന്ന് പറഞ്ഞു, നിങ്ങൾ പലിശ കൊടുക്കരുതെന്ന് പറഞ്ഞു, നിങ്ങൾ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ സ്വലാത്തിൽ അള്ളാഹ് പറഞ്ഞു ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്യണം എന്നാണ് പറഞ്ഞത്. അള്ളാഹു പങ്കുചേർന്നുകൊണ്ടാണ് നമ്മോട് സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞത്. ഞാനും എന്റെ മലക്കുകളും മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ലുന്നു, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, മുത്തു മുഅ്മിനീങ്ങളെ നിങ്ങളും ചൊല്ലൂ എന്ന് അള്ളാഹു പറയുമ്പോ അള്ളാഹു പങ്കുചേരുന്നു എന്നത് തന്നെ സ്വലാത്തിന്റെ വലിയ അത്ഭുതമാണ്, വലിയ പ്രതിഫലമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ സ്വലാത്ത് ചൊല്ലുമ്പോ അത് റസൂലിന് കാണിക്കപ്പെടും, ആരാണ് സ്വലാത്ത് ചൊല്ലിയത്, ആരാണ് സലാം ചൊല്ലി, അതിന് അള്ളാഹുവിന്റെ റസൂല് മടക്കുമെന്നും നമുക്ക് ഹദീസിൽ തന്നെ വിവരിക്കുന്നുണ്ട്. എന്തൊക്കെയോ എത്രയെത്രയോ പ്രതിഫലങ്ങൾ നമ്മുടെ കൽബ് ശുദ്ധമാവാൻ, നമ്മുടെ ഹൃദയം മലീമസമായ ഹൃദയം അത് നിർമ്മലീകരിക്കപ്പെടാൻ, വിമലീകരിക്കപ്പെടാൻ എല്ലാം സ്വലാത്ത് വലിയ കാരണമായിക്കൊണ്ട് നമ്മുടെ ഇമാമിയങ്ങൾ നമ്മുടെ അവരുടെ ഗ്രന്ഥങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസിൽ ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളിലെല്ലാം നമുക്ക് ഈ വിഷയം വളരെ കാണാൻ സാധിക്കും.
ഹൃദയം വെളുക്കാൻ സ്വലാത്ത് കാരണമാകുമെന്നും സിറാത്ത് പാലം പെട്ടെന്ന് മിന്നൽ വേഗതയിൽ കടക്കാൻ സ്വലാത്ത് കാരണമാകുമെന്നും അതുപോലെ നമ്മുടെ ഹൃദയത്തിലുള്ള സർവ്വ ദോഷങ്ങളും സർവ്വ മലീമസമായ ചിന്തകളും അത് മോചിപ്പിക്ക നമ്മുടെ ഹൃദയം അതിൽ നിന്ന് മോചിപ്പിക്കപ്പെടാൻ സ്വലാത്ത് കാരണമാകുമെന്നും ഇങ്ങനെ നമ്മുടെ ഇമാമുമാർ അവർക്കുണ്ടായ അനുഭവങ്ങൾ, സ്വലാത്തിന്റെ അത്ഭുതങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്. മാത്രമല്ല, സ്വലാത്ത് എന്നത് മറ്റു കർമ്മങ്ങളെപ്പോലെ നമ്മൾ സ്വലാത്ത് അങ്ങനെ തന്നെ ചൊല്ലിയാൽ, അത് ഇഖ്ലാസ് ഇല്ലാതെയായാലും ആ കോലത്തിൽ തന്നെ ചൊല്ലിയാൽ അത് സ്വീകരിക്കപ്പെടുമെന്നൊക്കെ ചില പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതും ഒരു സ്വലാത്ത് നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ അള്ളാഹു പത്ത് റഹ്മത്ത് ചെയ്യുമെന്ന ഹദീസും നമ്മൾ ചിന്തിക്കേണ്ട ഹദീസാണ്, നമ്മൾ കേട്ടുപോവേണ്ടതല്ല. എന്താണ് പറഞ്ഞതെന്ന് നമ്മൾ ആലോചിക്കണം. അതുപോലെ ഒരു സ്വലാത്ത് ഒരടിമ ചൊല്ലിയാൽ ഗഫറല്ലാഹു ലക എന്ന് മലക്ക് പറയുമെന്നും മലക്കിന്റെ സ്വീകാര്യത കിട്ടുമെന്നും എല്ലാം ഈ സ്വലാത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞാൽ അത്ഭുതങ്ങൾ തീരില്ല, ഒരുപാട് വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വൽ വരുമ്പോൾ സ്വലാത്ത് അധികരിപ്പിക്കാൻ നമുക്ക് പറ്റണം. ദിവസം ഒരായിരം സ്വലാത്തൊക്കെ ചൊല്ലാൻ സാധിച്ചാൽ നമുക്ക് മരണം എന്ന് നമ്മുടെ ഏറ്റവും നമ്മൾ നേരിടാനുള്ള ഏറ്റവും ഭയാനകമായ അവസ്ഥ നമുക്ക് സന്തോഷകരമാകും. ഒന്നെങ്കിൽ മുത്തുനബി നമ്മുടെ അടുക്കൽ വരും, അല്ലെങ്കിൽ നമ്മൾ എത്തുന്ന ഖബറിൽ ഹബീബ് നമ്മെ സ്വീകരിക്കും, സ്വർഗം കൊണ്ട് മരിക്കാനൊക്കെ കാരണമാകും. ഏതായാലും സ്വലാത്ത് കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഏതായാലും കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ ഈ രണ്ട് വിഷയമാണ് പറയാനുള്ളത്. ഒന്ന്, സുന്നത്ത് മുറുകെ പിടിക്കുക, ഒരു സുന്നത്തെങ്കിലും പുതിയത് ജീവിതത്തിൽ കൊണ്ടുവരിക. സ്വലാത്ത് ചൊല്ലാത്തവർ ചൊല്ലിത്തുടങ്ങുക, ചൊല്ലുന്നവർ എണ്ണം വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാം മുത്തുനബിയുടെ ആശിക്യങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.